പണമില്ലാത്തതിനാൽ സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ വിപണന മേളകൾ നടക്കുന്നതിൽ പ്രതിസന്ധി. ഭക്ഷ്യവകുപ്പ് അടിയന്തിരമായി ആവശ്യപ്പെട്ട 500 കോടി രൂപയ്ക്ക് പകരമായി ധനവകുപ്പ് 100 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ വിതരണക്കാർക്ക് മാത്രം 300 കോടി രൂപ കുടിശ്ശികയുണ്ട്.
സപ്ലൈകോയുടെ റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മാർച്ച് 25-ന് ഭക്ഷ്യമന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തിരുന്നു. മാർച്ച് 26 മുതൽ 30 വരെ റംസാൻ മേളയും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു, ഈസ്റ്റർ മേളയും നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മാത്രമാണ് റംസാൻ ഫെയർ പ്രത്യേകമായി സംഘടിപ്പിക്കാനായത്. സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഭക്ഷ്യവകുപ്പ് 500 കോടി രൂപ ആവശ്യപ്പെട്ട് ധനവകുപ്പിന് കത്ത് നൽകിയെങ്കിലും 100 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. പണം സപ്ലൈകോ അക്കൗണ്ടിൽ എത്തിയതുമില്ല. 100 കോടി അനുവദിച്ച സാഹചര്യത്തിൽ വിതരണക്കാർക്കുള്ള കുടിശ്ശികയായ 300 കോടിയിൽ ഒരു വിഹിതം നൽകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിതരണക്കാരെ അനുനയിപ്പിച്ച് സാധനങ്ങൾ എത്തിച്ചു. എന്നാൽ അവ വിഷു, ഈസ്റ്റർ മേളകൾക്ക് തികയില്ല. പണം ലഭിക്കാതെ ഇനി ഉൽപ്പന്നം വിതരണം ചെയ്യാൻ വിതരണക്കാരും തയ്യാറായേക്കില്ല. അങ്ങനെയെങ്കിൽ വിഷു, ഈസ്റ്റർ മേളകൾ പേരിനു മാത്രമായി നടത്തേണ്ടി വരും. നേരത്തെ അനുവദിച്ച 100 കോടിക്കൊപ്പം കൂടുതൽ പണം അനുവദിച്ചാൽ മാത്രമേ മേളകൾക്ക് പ്രത്യേക ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ സാധിക്കൂ. അല്ലെങ്കിൽ സാധനങ്ങൾ കാലിയായ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ വിഷു, ഈസ്റ്റർ മേള എന്ന ബോർഡ് വെക്കേണ്ട അവസ്ഥ ഭക്ഷ്യവകുപ്പിനുണ്ടാകും. അതേസമയം വിതരണക്കാരുടെ കുടിശ്ശികയിൽ ഒരു പങ്ക് നൽകി സാധനങ്ങൾ എത്തിക്കാമെന്നാണ് ഭക്ഷ്യവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ജനം, കോഴിക്കോട്.